തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മാതാപിതാക്കളുടെ അറിവോടെ പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച നാൽപ്പത്തൊന്നുകാരൻ അറസ്റ്റിൽ. പതിനഞ്ചുകാരിയെ ലൈംഗിക പീഡനത്തിനും അതിക്രമത്തിനും ഇടയാക്കിയ കേസിൽ കോഴിക്കോട് സ്വദേശിയെ കോയിപ്രം പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ അറിവോടെയാണ് വീട്ടിലെത്തി ഇയാൾ പീഡിപ്പിച്ചത്. കോഴിക്കോട് നരിക്കുനി മണ്ണാറച്ചാലിൽ വീട്ടിൽ നാൽപ്പത്തൊന്ന് വയസ്സുള്ള സനോജാണ് പിടിയിലായത്. ജൂൺ ഇരുപത്തിയേഴിനാണ് ഇയാൾ കുട്ടിയുടെ വീട്ടിലെത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വീട്ടിൽ കുട്ടിയെ ഇയാൾ ബലാത്സംഗത്തിന് ഇരയാക്കിയെന്നാണ് മൊഴി. കുട്ടിയുടെ മാതാപിതാക്കളും കേസിൽ പ്രതികളാണ്. പെൺകുട്ടി ഫേസ്ബുക്കിലൂടെ ഒരു വർഷം മുൻപാണ് സനോജിനെ പരിചയപ്പെടുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ വാങ്ങി നൽകിയ പുതിയ ഫോണിലൂടെയായിരുന്നു സന്ദേശങ്ങൾ അയച്ചിരുന്നത്. വീഡിയോ കോൾ ചെയ്യാറുണ്ടായിരുന്നു. എൻ സി സി ക്യാമ്പിൽ ജോലിയുണ്ടെന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. കുട്ടിയുടെ മാതാപിതാക്കളുടെ വിശ്വാസം നേടിയെടുത്ത ഇയാൾ തുടർന്ന് ഇവരുടെ അറിവോടെ വീട്ടിലെത്തി കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടിയുടെ സ്വഭാവത്തിലെ മാറ്റം ശ്രദ്ധയിൽപ്പെട്ട സ്കൂൾ അധ്യാപകരാണ് വിവരങ്ങൾ ആദ്യം ചോദിച്ചറിഞ്ഞത്. തുടർന്ന് ചൈൽഡ് ലൈൻ മുഖേന പോലീസിൽ അറിയിച്ചു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: Tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.